നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർക്ക് UAE-യിലേക്കുള്ള പ്രവേശന വിലക്ക് ജൂലൈ 21 വരെ തുടരുമെന്ന വാർത്തകളിൽ വസ്തുതയില്ലെന്ന് ട്രാവൽ ഏജൻസികൾ അറിയിച്ചതിന് പിന്നാലെ പ്രവാസികളിൽ ആശങ്കയും അവ്യക്തതയും തുടരുകയാണ്. യാത്രക്കാർക്കുള്ള പ്രോട്ടോകോളിൽ വ്യക്തത വരുത്തിയാൽ ഇന്ത്യയിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും സർവീസ് പുനരാരംഭിക്കാമെന്നാണ് വിമാന കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ ജൂലൈ 7-ന് സർവീസുകൾ പുനരാരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് എമിറേറ്റ്സ് അധികൃതർ കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് പരിമിതമായ സർവീസ് നടത്തുന്നുണ്ടെന്ന് എയർ ഇന്ത്യ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. UAE നടപ്പാക്കിയ യാത്രാ നിയന്ത്രണങ്ങളെ തുടർന്നാണ് വിമാന സർവീസുകൾ വെട്ടിച്ചുരുക്കിയത്. ട്വിറ്ററിലൂടെയാണ് എയർ ഇന്ത്യ ഇക്കാര്യം അറിയിച്ചത്. UAE സർക്കാർ നടപ്പാക്കിയ യാത്രാ നിയന്ത്രണങ്ങൾ കാരണം ദുബായിലേക്കുള്ള വിമാന സർവീസുകൾ വെട്ടിക്കുറച്ച ഷെഡ്യൂളുകളിലാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ യാത്ര ആസൂത്രണം ചെയ്യുന്നതിന് മുമ്പ് UAE-യിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ യോഗ്യത ഉറപ്പുവരുത്തുക എന്നാണ് എയർ ഇന്ത്യ അറിയിച്ചത്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഉൾപ്പെടെ 14 രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള സർവീസുകളുടെ നിയന്ത്രണം ജൂലൈ 21 വരെ തുടരുമെന്ന് UAEയുടെ ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി നേരത്തെ അറിയിച്ചിരുന്നു. ഇന്ത്യക്ക് പുറമെ Liberia, Namibia, Sierra Leone, Democratic Republic of Congo, Uganda, Zambia, Vietnam, Pakistan, Bangladesh, Nepal, Sri Lanka, Nigeria, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള യാത്രകൾക്കുമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സർവീസുകൾ പുനരാരംഭിക്കാൻ ഏർപ്പെടുത്തിയ നിബന്ധനകളിലുണ്ടായ അവ്യക്തതകളാണ് ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയത്. ഇതിനു പിന്നാലെ ഏവിയേഷൻ അതോറിറ്റികൾ സർവ്വസാധാരണമായി എയർലൈനുകൾക്ക് നൽകുന്ന നോട്ടീസായ നോട്ടമാണ് ഇതിനു കാരണം. നിയന്ത്രണങ്ങൾ അവസാനിക്കാൻ സാധ്യതയുള്ള തീയതി നോട്ടീസിൽ രേഖപ്പെടുത്തണം എന്നത് നിർബന്ധമുള്ളതിനാൽ മാത്രമാണ് ജൂലൈ 21 എന്ന തീയതി വച്ചിരിക്കുന്നതെന്നാണ് അധികൃതർ പറഞ്ഞത്. ഈ ദിവസത്തിന് മുൻപോ തുടർന്നോ നിയന്ത്രണങ്ങൾ നീക്കാനാണ് സാധ്യത പറയുന്നത്. മോശം കാലാവസ്ഥ, റൺവേ അറ്റകുറ്റപ്പണി, ദുരന്തങ്ങൾ എന്നിവയുടെ ഘട്ടത്തിലും സൂചന നൽകാറുണ്ട്. എന്നാൽ ഈ തീയതിക്ക് മുൻപ് തന്നെ നിയന്ത്രണങ്ങൾ മാറ്റുകയാണ് പതിവ് രീതി. ആയതിനാൽ തന്നെ എത്രയും വേഗത്തിൽ വിലക്ക് നീക്കാനാണ് UAE ഭരണകൂടം നീക്കം നടത്തുന്നത്. എമിറേറ്റ്സ്, ഇത്തിഹാദ്, എയർ ഇന്ത്യ എന്നീ എയർലൈനുകൾ ജൂലൈ 6 വരെയാണ് യാത്രാവിലക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 7 മുതൽ സർവീസ് പുനരാരംഭിക്കാൻ തുനിയുന്നതായി എമിറേറ്റ്സ് കഴിഞ്ഞ ദിവസം യാത്രക്കാരൻ നൽകിയ മറുപടിയിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. ആയതിനാൽ തന്നെ ജൂലൈ ആദ്യവാരത്തോടെ സർവീസുകൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് തന്നെ അറിയാൻ സാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.